എല്ലാ കൂട്ടുകാർക്കും നമസ്കാരമുണ്ട് കേട്ടോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ രാമമംഗലം റൂട്ടിൽ ഊരമന പെരുംതൃക്കോവിൽ ക്ഷേത്രത്തിലാണ്. നരസിംഹസ്വാമി കേട്ടോ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അതിപുരാതനമായ ക്ഷേത്രമാണ്. ഇത് കണ്ടോ, 2000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം.
എറണാകുളം ജില്ലയിൽ മൂവ്വാറ്റുപുഴ താലൂക്കിലെ രാമമംഗലം പഞ്ചായത്തിൽ മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏകദേശം 2000 വർഷത്തോളം പഴക്കമുള്ള പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ഉഗ്ര നരസിംഹസ്വാമി ക്ഷേത്രമാണ് ഊരമന പെരുന്തൃക്കോവിൽ ക്ഷേത്രം. ഏകദേശം 600 വർഷത്തോളം പഴക്കമുള്ളതും സ്വയംഭൂവായ ശാസ്താക്ഷേത്രവും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. മൂവാറ്റുപുഴ രാമമംഗലം റൂട്ടിൽ ഊരമനയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ അതിപുരാതന ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ക്ഷേത്രമാണ് ഊരമന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഊരമന ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രവും ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും. ഇതേ ക്ഷേത്രത്തിന്റെ കീഴടങ്ങളിലായി ഏകദേശം 1 കിലോമീറ്റർ വടക്കുമാറി ശിവലി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും 3 കിലോമീറ്റർ തെക്കുമാറി വള്ളൂർ ശ്രീ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. മൂവാറ്റുപുഴ പട്ടണത്തിൽ നിന്നും 13 കിലോമീറ്റർ അകലെ രാമമംഗലം പഞ്ചായത്തിൽപ്പെട്ട പ്രകൃതിരമണീയമായ ഊരമന എന്ന ഗ്രാമത്തിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രവും ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഈ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിൽ നിന്നുള്ള ക്ഷേത്ര കവാടം. ഇത് കണ്ടോ, പടിഞ്ഞാറേ നടയിലുള്ള കരിങ്കല്ലു പാകിയ പടികൾ. ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ക്ഷേത്രത്തിന്റെ പഴമ. ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. പുരാവസ്തു വകുപ്പിന്റെ മുന്നറിയിപ്പാണ്. ഈ സംരക്ഷിത സ്ഥാപനം കേടുവരുത്തുകയോ വിരൂപമാക്കുകയോ ചെയ്യരുത് എന്നാണ് ജില്ലാ കളക്ടറുടെ അറിയിപ്പ്.
ഈ ക്ഷേത്രത്തിലെ ദേവപാദമായ ക്ഷേത്രഗോപുരം മരത്തിൽ തീർത്ത ശില്പനിർമ്മിതികളാൽ കേരളീയ ശൈലിയോടെ പഴമ നിലനിർത്തുന്നത് കണ്ടോ? മരപ്പണികളൊക്കെ എത്ര മനോഹരമാണെന്ന് നോക്കി. ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ക്ഷേത്രത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന്. നമുക്ക് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലൂടെ തന്നെ കയറി ദർശനം നടത്താം. ഇതാണ് കിഴക്കേ നട. ക്ഷേത്രത്തിൻ്റെ പുറംചുമരുകളിൽ മരത്തിൽ പണിതിരിക്കുന്ന മനോഹരമായി അലങ്കരിക്കപ്പെട്ട ക്ഷേത്ര കവാടം ശരിക്കും വളരെ പഴമ തോന്നിപ്പിക്കും കേട്ടോ.
സ്തംഭം പിളക്കുന്ന ഓങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതൊന്തുബീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽനാവ്. മരണം വിളങ്ങുന്ന ദിക്രൂരദംശം പ്രളയാഗ്നി ചുഴിതീർത്ത ജഡജടാകേസര പ്രഹരണം പേറുന്നൊരഷ്ടഭുജങ്ങൾ ആകാശസീമയ്ക്കനന്തമാം വേഗം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം. നരനല്ല മൃഗമല്ല നരസിംഹരൂപം രാവല്ല പകലല്ല നിരസന്ധ്യ നേരം അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ പിന്നല്ല മണ്ണല്ല തിരുമടിത്തട്ടിൽ. നരനല്ല മൃഗമല്ല നരസിംഹരൂപം രാവല്ല പകലല്ല നിരസന്ധ്യ നേരം അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ പിന്നല്ല മണ്ണല്ല തിരുമടിത്തട്ടിൽ. ദൈത്യന്റെ പ്രാണനിൽ നഗരജാലം കുടമാലരുതിരവും അണിയുന്ന രൂപം ബ്രഹ്മാണ്ട സത്യങ്ങൾ കാക്കുന്ന ദേവൻ ഭക്തന്റെ രക്ഷയ്ക്കു നിമിഷാർദ്ധനേരം. ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.
ഊരമന പെരുന്തൃക്കോവിലിലെ നരസിംഹപ്രതിഷ്ഠ അഞ്ജനശിലയിൽ നിർമ്മിച്ചതാണ്. ഇതിൽ അംഗോപാംഗങ്ങൾ പഞ്ചലോഹത്തിൽ വാർത്തു കെട്ടിയിരിക്കുന്നു. അഴകാർന്ന വട്ടശ്രീകോവിലിലെ ഗർഭഗൃഹത്തിൽ സന്നിഹിതനായ ദേവൻ നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള നരസിംഹകലയാണ് ഉള്ളത്. വട്ടശ്രീകോവിലിനെ മനോഹരമാക്കുന്നത് ശ്രീകോവിലിൻ്റെ ഭിത്തിയിൽ അതീവ ദർശനചാരുതയുള്ള ചുവർച്ചിത്രങ്ങൾ അല്പം നാശം സംഭവിച്ചെങ്കിലും ഇപ്പോഴും നല്ല പുതുമയോടുകൂടി തന്നെ കാണപ്പെടുന്നതാണ്. പഞ്ചവർണ്ണങ്ങളുടെ സൗമ്യമായ സമ്മേളനമാണ് മലയാളത്തിൻ്റെ മഹനീയ പാരമ്പര്യത്തിൽ നിറം ചാലിച്ചെഴുതിയ ഈ ചുവർ രചനകളുടെ മഹത്തരമാക്കുന്നത്. ദേവതകളുടെ ധ്യാനാവിഷ്കാരത്തിൻ്റെ അലൗചിതകൾ വെളിപ്പെടുത്തുന്ന അമൂല്യ രചനകൾക്ക് ഭക്തിപാരമ്പര്യത്തിൻ്റെ ആപ്തിയാണ്. ആഖ്യാന കഥകളുടെ പുരാവർത്തനങ്ങളിലേക്ക് ക്ഷേത്രദർശനത്തിനെത്തുന്ന ഭക്തരെ കൂട്ടിക്കൊണ്ടുപോകുന്നു ഇവ. അലങ്കാരപ്രധാനവും അനുഷ്ഠാന വിശേഷവുമാണ് ഈ ദാരുശില്പങ്ങളുടേത്. മഹാക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിൽ അവലംബിക്കുന്ന ശില്പശാസ്ത്ര തത്വങ്ങൾ ഈ ശ്രീകോവിലിൻ്റെയും തനത് സവിശേഷതയായി തന്നെ പരിഗണിക്കണം. പഞ്ചപ്രകാരങ്ങളുടെയും മഹാമര്യാദയുടെയും അതിര് കണക്കാക്കി ക്ഷേത്രവാസ്തുപരിധി നിർണ്ണയിക്കുന്നതിൽ പൂർവഗാമികൾക്ക് പിഴവൊന്നും പറ്റിയിട്ടില്ല. ചിത്രകലയുടെ സംരചനാത്മകത്വങ്ങളിലേക്ക് ഭക്തിയുടെ അടയാളങ്ങൾ പതിപ്പിക്കുകയാണ് ക്ഷേത്രകലാ പാരമ്പര്യത്തിൻ്റെ മുതൽക്കൂട്ടായി കരുതപ്പെടുന്ന ഇവിടുത്തെ ചിത്രശേഖരങ്ങൾ. അപൂർവമായ ഈ ചുവർച്ചിത്രങ്ങളിൽ കേരള പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിച്ചു പോരുന്നു. കേരളീയ ക്ഷേത്രങ്ങളുടെ മൗലികമായ നിർമ്മാണ സവിശേഷതകളാണ് ഊരമന ക്ഷേത്രത്തെ ആകർഷിക്കുന്നത്. ക്ഷേത്ര വസ്തുകലകളിലെ ഒതുക്കവും ക്രമവും സൂക്ഷ്മഭാവാവിഷ്കരണ താൽപ്പര്യവും ഒത്തുചേർന്നപ്പോൾ ലളിത മനോഹരമായ ഈ ക്ഷേത്രസൗധം ഉയർന്നുവെന്ന് കരുതാം.
കാലാകാലങ്ങളായി 3 ഇല്ലക്കാർ, അതായത് 3 മനകളാണ് ഈ ക്ഷേത്രങ്ങളുടെ ഊരാൺമക്കാരായി ഭരണം നടത്താറുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് 3000-ൽ പരം പറ നെല്ലും 2000 രൂപയോളം പാട്ടവുമായി പിരിച്ചെടുത്തിരുന്ന ഈ മഹാക്ഷേത്രത്തിന് 1957 ഭൂനിയമം നടപ്പിലായതോടെ നിത്യനിദാനത്തിന് പോലും വകയില്ലാതെ ക്ഷേത്രം ജീർണിച്ച് നാശോന്മമാവുകയും ചെയ്യുകയായിരുന്നു. എങ്കിലും 19 വർഷങ്ങൾക്ക് മുൻപ് നാട്ടുകാർ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് വേണ്ടി ഊരമന ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അന്നു മുതൽ ക്ഷേത്രത്തിൽ നിത്യനിദാന കാര്യങ്ങളും ഉത്സവവും ഉൾപ്പെടെ ആണ്ടുവിശേഷങ്ങളും ഭംഗിയായി ആഘോഷിച്ചു വരുന്നു. ക്ഷേത്രത്തിൽ 2 പ്രതിഷ്ഠകളുണ്ട്, നരസിംഹവും ശാസ്താവും. നരസിംഹമൂർത്തിയുടെ ഉഗ്രരൂപം ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്നു. ഊരമന നരസിംഹ ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന മൂർത്തി പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിൽ ഉപദേവതകളില്ല. എന്നാൽ ക്ഷേത്രത്തിലെ ബാലിക്കാലുവിൽ ദിക്പാലകരുടെയും സപ്തമാതൃക്കളുടെയും സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും. ഈ ക്ഷേത്രത്തിന്റെ മരപ്പണികളും കൊത്തുപണികളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അത് നമുക്കിവിടെ ഒന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ക്ഷേത്ര ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളോട് അനുമതി മേടിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിരിക്കുന്ന വിവരണങ്ങളെല്ലാം ഗൂഗിളിൽ നോക്കി പറഞ്ഞിരിക്കുന്നതാണ്. എനിക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. മണ്ഡപം, ബലിക്കൽപ്പുര തുടങ്ങിയ സ്ഥാനങ്ങളിൽ വളരെ മനോഹരമായി മരത്തിൽ തീർത്ത കൊത്തുപണികളും നമ്മൾക്ക് കാണാൻ കഴിയും. സപതിയുടെ അനുവാദബോധത്തിന്റെ അളവുകോലാണ് അംഗോപാംഗങ്ങൾ അടങ്ങിയ ക്ഷേത്രാധാരത്തെ രൂപഭദ്രമാക്കുന്നത്. ഊരമന ക്ഷേത്രത്തിന്റെ അന്തർധാരയിൽ ശില്പശാസ്ത്രപ്രകാരം നിർമ്മിച്ച് മനോഹരമായി അലങ്കരിക്കപ്പെട്ട മണ്ഡപം കാണപ്പെടുന്നു. അസാധാരണമായ ഒരു ശില്പങ്ങളുടെയും ലയാത്മകതയുടെയും സന്നിവേശം ഈ മണ്ഡപത്തിന്റെ മേൽമച്ചിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നു.
ഉദ്ദേശം 3000 വർഷത്തിൽ പരം പഴക്കമാണ് നരസിംഹസ്വാമി ക്ഷേത്രത്തിന് പറയപ്പെടുന്നത്. പരശുരാമൻ ഒരിക്കൽ സമുദ്രതീരത്തു കൂടി യാത്ര ചെയ്യുമ്പോൾ വിഷ്ണു രൂപത്തിലുള്ള ഒരു പൂർണ്ണകായ ബിംബം ലഭിച്ചു. ആ ബിംബം പ്രതിഷ്ഠിക്കുന്നതിന് യോഗ്യമായ ഒരു സ്ഥലം അന്വേഷിച്ചു നടന്ന മാമുനി ഒടുവിൽ ഒരു മനം എന്നറിയപ്പെടുന്ന പ്രശാന്ത സുന്ദരമായ ഈ സ്ഥലത്ത് എത്തിച്ചേർന്നു. ഇവിടെ കണ്ട കാഴ്ച ആജന്മശത്രുക്കളായ കീരിയും പാമ്പും സിംഹവും മാനും പാമ്പും തവളയും എല്ലാം ഒത്തൊരുമയോടെ സുഹൃത്തുക്കളായി കഴിയുന്നതാണ്. അങ്ങനെ അദ്ദേഹം ഈ വിശുദ്ധ ബിംബം പ്രതിഷ്ഠിക്കാൻ യോഗ്യമായ സ്ഥലം ഇതുതന്നെയെന്ന് നിശ്ചയിക്കുകയും ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പണ്ട് ഒരുമനം എന്നറിയപ്പെടുന്ന സ്ഥലം കാലക്രമത്തിൽ ദീർഘിച്ചും ലോപിച്ചും ഇന്നറിയപ്പെടുന്ന ഊരമനയായി മാറി. കാലങ്ങൾക്ക് മുമ്പ് ഊരമനയിൽ 72 മനകൾ സകലവിധ പ്രതാപ ഐശ്വര്യങ്ങളോടും കൂടി ഉണ്ടായിരുന്നു. ആ മനകളെല്ലാം നശിക്കാൻ നരസിംഹസ്വാമിയുടെ ശാപമാണ് കാരണം എന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ ഒരു പരദേശി ബ്രാഹ്മണൻ കിഴക്കുനിന്നും കാൽനടയായി സന്ധ്യാസമയത്ത് ഊരമനയിൽ എത്തിച്ചേർന്നു. അദ്ദേഹം കഠിനമായ വിശപ്പ് മൂലം കിഴക്ക് ഭാഗത്തുള്ള ഓരോ മനയിലും കയറി ആഹാരത്തിനു വേണ്ടി യാചിച്ചെങ്കിലും ഒരു ഗൃഹത്തിൽ നിന്നും കൊടുക്കാതിരിക്കുകയും ചെയ്തു. അവസാനത്തെ മനയിൽ ചെന്ന് കഷ്ടതകൾ പറഞ്ഞപ്പോൾ നേരെ ക്ഷേത്രത്തിൽ ചെന്നാൽ ഭക്ഷണം ലഭിക്കുമെന്ന് പറയുകയും ചെയ്തു. ബ്രാഹ്മണൻ അമ്പലത്തിൽ എത്തിയപ്പോൾ അത്താഴപൂജ കഴിഞ്ഞ് നടയടയ്ക്കുകയും ശാന്തിക്കാരനും കഴകക്കാരനും ആഹാരം കഴിഞ്ഞ് കിടക്കുകയും ചെയ്തിരുന്നു. ബ്രാഹ്മണൻ അവരെ വിളിച്ചുണർത്തിയപ്പോൾ ഇന്നിനി ആഹാരത്തിന് നിവൃത്തിയില്ല എന്നും നാളെ ഉച്ചപൂജ കഴിഞ്ഞാൽ വല്ലതും നൽകാമെന്ന് പറയുകയും ചെയ്തു. വിഷണ്ണനായ ബ്രാഹ്മണൻ പുഴയിലിറങ്ങി തേവാരമെല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ വിളക്കുമാടത്തിൽ വന്ന് തളർന്നിരുന്നു. വിശപ്പും ക്ഷീണവും മൂലം അവശനായ അദ്ദേഹം പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്ന് മയങ്ങിപ്പോവുകയും ചെയ്തു. പെട്ടെന്ന് അജാനുബാഹുവായ ഒരാൾ വന്ന് അദ്ദേഹത്തെ തട്ടിയുണർത്തി വിവരങ്ങൾ അന്വേഷിച്ചു. പിന്നീട് വിഷമിക്കേണ്ട, ഞാൻ വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് വൃദ്ധനെ തിടപ്പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഒരു പടച്ചോറ് കാണിച്ചു കൊടുത്തിട്ട് പുറത്തു പോയിരുന്ന് കഴിച്ചുകൊള്ളുവാൻ പറയുകയും ചെയ്തു. പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ വെളിച്ചമില്ല എന്ന് പറഞ്ഞപ്പോൾ ബ്രാഹ്മണനോട് കിഴക്കോട്ട് നോക്കി കഴിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കിണ്ടിയിൽ വെള്ളവും കൊടുത്തു. പിന്നീട് ആ മനുഷ്യനെ അവിടെയെല്ലാം തിരഞ്ഞെങ്കിലും കാണുവാൻ സാധിച്ചില്ല എന്നാണ് പറയപ്പെടുന്നത്. ആശ്ചര്യഭരിതനായ ബ്രാഹ്മണൻ ആ പടച്ചോറുമായി പുറത്തു വന്നപ്പോൾ കിഴക്ക് ഭാഗത്തായി ഉദിച്ചു വരുന്നത് പോലെ പ്രകാശം കാണുകയും ആ വെളിച്ചം അവിടെയെല്ലാം വ്യാപിക്കുന്നതായും കണ്ടു. ആ പ്രകാശത്തിൽ ഇരുന്ന് ബ്രാഹ്മണന് അത്യധികം സന്തോഷമായി ഭക്ഷണവും കഴിച്ചു. പിറ്റേന്ന് പുലർന്നപ്പോൾ ശാന്തിക്കാരനും കഴകക്കാരനും നോക്കുമ്പോൾ ബ്രാഹ്മണൻ വിളക്കുമാടത്തിൽ കിടന്നുറങ്ങുന്നതാണ് കണ്ടത്. കൂടാതെ ശ്രീകോവിലിന്റെ ഉള്ളിൽ കഴുകിക്കമഴ്ത്തിയിരുന്ന കിണ്ടി ബ്രാഹ്മണന്റെ അടുത്ത് ഇരിക്കുന്നതായും കണ്ടു.
പൂട്ടിയിട്ടിരിക്കുന്ന അമ്പലത്തിൻ്റെയും ശ്രീകോവിലിൻ്റെയും താഴുകൾക്ക് ഒരു കുഴപ്പവുമില്ലാതെ കിണ്ടി എങ്ങനെ പുറത്തു വന്നുവെന്ന് അന്വേഷിച്ച് അവരോട് ബ്രാഹ്മണൻ തലേ ദിവസം സംഭവിച്ചതെല്ലാം പറഞ്ഞു. പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ബ്രാഹ്മണൻ തലേ ദിവസം ചെന്ന് ഭക്ഷണത്തിന് യാചിച്ച എല്ലാ മനകളും കത്തി നശിച്ചു എന്ന്. അത് കത്തിയപ്പോൾ ഉണ്ടായ പ്രകാശത്തിലാണ് ബ്രാഹ്മണൻ ഭക്ഷണം കഴിച്ചതെന്ന് മനസ്സിലാക്കുകയും ബ്രാഹ്മണന്റെ വിശപ്പകറ്റിയ വ്യക്തി സാക്ഷാൽ നരസിംഹമൂർത്തി തന്നെയെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇന്നും ആ പഴയ മനകളുടെ അവശിഷ്ടങ്ങൾ ഊരമനയിൽ കാണുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നരസിംഹമൂർത്തി അന്നദാനപ്രഭു എന്നും അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ കാണാൻ കഴിയുന്നത് ഗർഭഗൃഹത്തോടുകൂടിയ വട്ടശ്രീകോവിൽ, പടിഞ്ഞാറേ നടയിൽ രണ്ട് നിലകളായുള്ള ഗോപുരം, വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സദ്യാലയം അതായത് ഊട്ടുപുര, തെക്കു ഭാഗത്തായി ഇരുനില കൊട്ടാരം, പടിഞ്ഞാറ് ഭാഗത്തായി രണ്ട് മുറികളോടുകൂടിയ അതിഥി മന്ദിരവും വിളക്കുമാടം, ചുറ്റമ്പലം, ബലിക്കൽപുര, മണ്ഡപം എന്നിവയെല്ലാം ഉൾപ്പെടെ ഉദ്ദേശം 1 ഏക്കറോളം വിസ്തൃതിയിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഗോപുരമാളിക, മണ്ഡപം, ബലിക്കൽപ്പുര തുടങ്ങിയ സ്ഥാനങ്ങളിൽ വളരെ മനോഹരമായ മരത്തിൽ തീർത്ത കൊത്തുപണികളും നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഇരുനില കൊട്ടാരം. കൊട്ടാരത്തിന്റെ മുകളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ് കേട്ടോ. എന്താണ് ഇവിടുത്തെ മരപ്പണിയെ ചെയ്തു വെച്ചിരിക്കുന്നത്? ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്തും ഇതുപോലെയുള്ള കൊത്തുപണികളുള്ള കൊട്ടാരം കണ്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ്, വിചിത്രമാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എത്രയോ വർഷം പഴക്കമുള്ളതാണെന്നറിയാമോ? ഇപ്പോഴൊന്നും ഇതുപോലെയുള്ള മരപ്പണികൾ കാണാൻ കഴിയില്ല നമുക്കാർക്കും. അത് തീർച്ചയാണ് കേട്ടോ. കൊട്ടാരത്തിന് മുകളിൽ നിന്നുള്ള ക്ഷേത്രത്തിലെ കാഴ്ചയും അതിമനോഹരമാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഊരമന ക്ഷേത്രത്തിൽ ഏത് വഴിപാട് നടത്തിയാലും നരസിംഹസ്വാമിക്കും ശാസ്താവിനും തുല്യമായി വീതിച്ച് രണ്ടു പേർക്കും നടത്തി വരുന്നു. തിരുമേനി ഈ ക്ഷേത്രത്തിൽ നിന്നും ശാസ്താവിന്റെ നടക്കിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഊരമന ക്ഷേത്രത്തിലെ ജംഗമ സാധനങ്ങളിൽ വളരെ വിശേഷപ്പെട്ട ഒരു പാത്രമുണ്ട്. അതാണ് വിട്ടിവാർപ്പ് എന്നറിയപ്പെടുന്ന കിട്ടിയ വാർപ്പ്. അതിൻ്റെ ചരിത്രം ഏകദേശം 600ഓളം വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിൽ അടിച്ചു തളി, പാത്രം തേപ്പ് മുതലായ ജോലികൾ ഒരു വൃദ്ധ സ്ത്രീയാണ് നിർവഹിച്ചു പോകുന്നത്. ഒരു ദിവസം ആ സ്ത്രീ പാത്രം തേക്കുവാനായി ക്ഷേത്രക്കടവിൽ എത്തിയപ്പോൾ പെട്ടെന്ന് കൈവഴുതി ഒരു വലിയ ഉരുളി പുഴയിലേക്ക് പോയി. സങ്കടപ്പെട്ട് ആ സാധു ശാസ്താവിനെ വിളിച്ചു കരഞ്ഞു. കാരണം ആ സ്ത്രീ വിചാരിച്ചാൽ അതുപോലൊരു പാത്രം ക്ഷേത്രത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ലായിരുന്നു. പെട്ടെന്ന് ആ ഉരുളി നഷ്ടപ്പെട്ട ഭാഗത്തു നിന്നും തന്നെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു ഇടത്തരം വാർപ്പ് ആയി ഉയർന്നു വന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ സ്ത്രീ വളരെയധികം സന്തോഷത്തോടെ ആ വാർപ്പെടുത്ത് ദേവസ്വത്തിൽ ഏൽപ്പിച്ചു. സംഭവിച്ചതെല്ലാം പറഞ്ഞ് ആ വാർപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഊരമന ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ചതുശകം ഉണ്ടാക്കിയിട്ട് കൃത്യമായി ഒരു ഭാഗം ഈ കിട്ടിയ വാർപ്പിൽ നിറയും. ഇപ്പോഴും ഈ വാർപ്പിൽ മാത്രമേ ചതുശത പായസം ശാസ്താവിന് നിവേദിക്കുകയുള്ളൂ. കൂടാതെ ഈ വാർപ്പിന് ഒരു പ്രത്യേകതയുള്ളത്, വാട്ടം പിടിച്ചില്ലെങ്കിലും ഈ വാർപ്പ് ഒരു ഭാഗത്തേക്കും ചെരിയുകയില്ല. ശരിയായ വാർപ്പിന്റെ ധർമ്മമായ ചെരിവ് ഇല്ലാത്തതുകൊണ്ടും ഇതിനെ വിട്ടിവാർപ്പ് എന്നറിയപ്പെടുന്നു. ഏകദേശം 800ഓളം വർഷത്തെ പഴക്കമാണ് ധർമ്മശാസ്താ ക്ഷേത്രത്തിന് പറയപ്പെടുന്നത്. പണ്ട് തിരുനാവായ യോഗത്തിൽപ്പെട്ട നമ്പൂതിരിമാർ വേദപഠനം നടത്തിയിരുന്നത് തിരുനാവായ മഠത്തിലായിരുന്നു. ഊരമന പ്രദേശത്തുള്ള ബ്രാഹ്മണർ തിരുനാവായ യോഗത്തിൽപ്പെട്ടവരായിരുന്നു. ഊരമന ക്ഷേത്രത്തിന്റെ തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന എളേഴിയം മനക്കിലെ ഒരു നമ്പൂതിരി വേദ അധ്യയനത്തിനായി തിരുനാവായിൽ പോയി താമസിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം ചമ്മറവട്ടത്ത് ശാസ്താവിനെ ഭജിച്ചു കൂടുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. പിന്നീട് ചമ്രവട്ടത്തു നിന്നും എളേനിയം മനക്കിലെ നാരായണ നമ്പൂതിരിയെ കൊണ്ടുവന്ന് ഊരമനയിൽ താമസിക്കാൻ നിശ്ചയിച്ചു. അതിനുവേണ്ടി ആളുകളെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ ചമ്രവട്ടത്ത് ശാസ്താവിനെ ഭജിച്ച് അവിടെ കൂടിയിരുന്ന നാരായണൻ നമ്പൂതിരിക്ക് അവിടെ നിന്നും പോരുവാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം അത്യധികം വ്യസനത്തോടെ ശാസ്താവിനോട് തൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞ് കരഞ്ഞു. പിന്നീട് അദ്ദേഹം ഉറങ്ങാൻ കിടന്നപ്പോൾ ശാസ്താവ് തന്നെ സ്വപ്നത്തിൽ വന്ന് അവിടെ നിന്നും ഒരു ശില എടുത്തുകൊണ്ടുവന്ന് ഊരമനയിലേക്ക് പോയിക്കോളൂ, ഞാനും വന്നുകൊള്ളാം എന്ന് അരുളി ചെയ്യുകയും ചെയ്തു. അങ്ങനെ വിഷമത്തോടെയാണെങ്കിലും ആ ബ്രാഹ്മണൻ അവിടെ നിന്നും ഒരു ശിലയുമെടുത്ത് തൻ്റെ ഓലക്കുടയും ചൂടി യാത്ര തിരിച്ചു. പിറ്റേന്ന് സന്ധ്യയോടുകൂടി ഊരമനയിൽ എത്തുകയും ചെയ്തു. ഇവിടെ പുഴയോരത്തെത്തി അദ്ദേഹം ശിലയും കുടയും പുഴയോരത്ത് വെച്ചിട്ട് തേവാരത്തിന് ഇറങ്ങി. കുളി കഴിഞ്ഞ് കയറി വന്ന ശില എടുക്കാൻ ശ്രമിച്ചപ്പോൾ ആ ശില അവിടെ ഉറിച്ചിരിക്കുന്നതായി കണ്ടു.
അത്യന്തം സന്തോഷവാനായ ബ്രാഹ്മണൻ ചമ്രവട്ടത്ത് ശാസ്താവ് ഇവിടെ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കി കിഴക്ക് വശത്ത് നിന്ന് തൊഴുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവിടെ ശാസ്താവിന്റെ ദർശനം കിഴക്കോട്ടായി മാറി. ഊരമന പെരുന്തൃക്കോവിലെ കാഴ്ചകൾ കണ്ട് ഞാൻ മടങ്ങുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം. എങ്കിലും നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.